ബൈബിൾ പഴയ നിമിത്തമുള്ള വായനാ സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി രണ്ടാം അദ്ധ്യായം മുതൽ നേർച്ചാൽ തേടുന്ന മാൻപേടയെ പോലെ ദൈവമേ എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു എൻ്റെ ഹൃദയം ദൈവത്തിനായി ദാഹിക്കുന്നു ജീവിക്കുന്ന ദൈവത്തിന് വേണ്ടി തന്നെ എപ്പോഴാണ് എനിക്ക് ദൈവസന്നിധിയിലെത്തി അവിടുത്തെ കാണാൻ കഴിയുക രാപകൽ കണ്ണീർ എൻ്റെ ഭക്ഷണമായി എവിടെ നിന്റെ ദൈവം എന്ന് ഓരോരുത്തർ നിരന്തരം എന്നോട് ചോദിച്ചു ജനക്കൂട്ടത്തോടൊപ്പം ഞാൻ പോയി ദേവാലയത്തിലേക്ക് ഞാൻ അവരെ ഘോഷയാത്രയായി നയിച്ചു ആഹ്ലാദവും കൃതജ്ഞതാഗീതങ്ങളും ഉയർന്നു ജനം ആർത്തുല്ലസിച്ചു ഹൃദയം പൊട്ടുകയുമ്പോൾ ഞാൻ ഇതെല്ലാം ഓർക്കുന്നു എൻ്റെ ആത്മാവെ നീ എന്തിനു വിഷാദിക്കുന്നു നീ എന്തിന് നെടുവേർപ്പെടുന്നു ദൈവത്തിൽ പ്രത്യാശ്രിക്കുക എൻ്റെ സഹായവും ദയവുമായ അവിടുത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും എൻ്റെ ആത്മാവ് വിഷാദം പൂണ്ടിരിക്കുന്നു അതിനാൽ ജോർദാൻ പ്രദേശത്തും ഹെർമോണിലും നിസാർ മലയും വെച്ച് അങ്ങേ ഞാൻ അനുസ്മരിക്കുന്നു അങ്ങയുടെ വെള്ളച്ചാട്ടങ്ങളുടെ ഇരമ്പൽ കൊണ്ട് ആഴം ആഴത്തെ വിളിക്കുന്നു അങ്ങയുടെ തിരുമാലകളും ഓളങ്ങളും എൻ്റെ മീതെ കടന്നു പോകുന്നു ഭർത്താവ് പകൽ സമയത്ത് തൻ്റെ കാരുണ്യം വർഷിക്കുന്നു രാത്രി കാലത്ത് അവിടുത്തേക്ക് ഞാൻ ഗാനം ആലപിക്കും എൻ്റെ ജീവൻ്റെ ദൈവത്തോടുള്ള പ്രാർത്ഥന തന്നെ അവിടുന്ന് എന്നെ മറന്നതെന്തുകൊണ്ട് ശത്രുവിൻ്റെ പീഡനം മൂലം എനിക്ക് വിളപിക്കേണ്ടി വന്നത് എന്തുകൊണ്ട് എന്ന് എൻ്റെ രക്ഷാശിലയായ ദൈവത്തോട് ഞാൻ ചോദിക്കും നിന്റെ ദൈവം എവിടെ എന്ന് ശത്രുക്കൾ എന്നോട് ചോദിക്കുന്നു മാരകമായ മുറിവുകൾ പോലെ ആ നിന്ദനം ഞാൻ ഏൽക്കുന്നു എൻ്റെ ആത്മാവെ നീ എന്തിനു വിഷാദിക്കുന്നു നീ എന്തിനു നിലവു ഏർപ്പെടുന്നു ദൈവത്തിൽ പ്രത്യാശലിക്കുക എൻ്റെ സഹായവും ദൈവമായ അവിടുത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും നമ്മുടെ കർത്താവായ ഈശിൻ ജൈ ക്രിസ്തുതി